കർക്കിടക മാസമായി. കർക്കിടക മാസത്തിൽ ചിലർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സംശയമാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാമോ എന്നുള്ളത്. ഇന്ന് നമ്മൾ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. ഇലക്കറികളിൽ മുരിങ്ങയിലയുടെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇലക്കറികൾ കർക്കിടക മാസത്തിൽ എന്നല്ല, ഏത് കാലത്തും വളരെ നല്ലതാണ്. എന്നാൽ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാമോ എന്ന് പലരിലും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. മുരിങ്ങയിലയിൽ കർക്കിടകമാകുമ്പോൾ എന്തോ വിഷമുണ്ട് എന്നൊരു പ്രചരണം നമ്മൾക്കിടയിലൊക്കെ ഉണ്ട്. മുരിങ്ങയില ഭൂമിയിൽ നിന്നും വിഷത്തെ വലിച്ചെടുത്ത് ഇതിന്റെ തണ്ടിൽ സൂക്ഷിക്കുമെന്നും കർക്കിടകമാകുമ്പോൾ ഈ വിഷം മുരിങ്ങയുടെ ഇലയിൽ എത്തിച്ചേരുമെന്നും ഒക്കെ പലരും പറയാറുണ്ട്. ഭൂമിയിൽ നിന്നും വിഷം വലിച്ചെടുക്കുന്നതിനാൽ മുരിങ്ങ കിണറ്റിൻ പരിസരത്തൊക്കെ നട്ടിരുന്നുവെന്നും കിണറ്റിലെ വെള്ളം ശുദ്ധിയാക്കുവാനാണ് ഇത്തരത്തിൽ മുരിങ്ങ കിണറ്റിൻ കരയിൽ നടുന്നത് എന്നൊക്കെയുമായിരുന്നു ഓരോരുത്തരുടെയും വിശ്വാസം. ഇതിനാൽ മുരിങ്ങയില കർക്കിടകത്തിൽ കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും കിണറ്റിലെ വിഷാംശം വലിച്ചെടുക്കാൻ മുരിങ്ങയ്ക്ക് കഴിഞ്ഞാൽ ഏത് കാലത്തും ഇതിൽ വിഷമുണ്ട് എന്നല്ലേ അർത്ഥം. അതായത് ഏത് കാലത്തും ഇത് കഴിക്കാൻ പാടില്ല എന്ന് തന്നെ. അതിനാൽ ഈ വാദം തെറ്റാണ് എന്ന് ആദ്യമേ തന്നെ പറയാം. മുരിങ്ങയില എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലും നാട്ടിലുമൊക്കെ സുലഭമായി കാണുന്നതും എല്ലാവിധ ന്യൂട്രിയൻസും അടങ്ങിയ ഒരു ഭക്ഷണമാണ്. അതായത് സാധാരണക്കാർക്ക് വളരെ സുലഭമായി കിട്ടുന്ന അതീവ സമ്പുഷ്ടമായ ഒരു ഔഷധ സസ്യം കൂടിയാണിത്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഇലക്കറി എന്നതിലുപരി തന്നെ ഇതിൽ vitamin C, vitamin A, calcium, iron, magnesium, phosphorus എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത്രത്തോളം കംപ്ലീറ്റ് ആയി കിട്ടുന്ന ഒരു ഭക്ഷണം തന്നെ ഇല്ല എന്ന് പറയാം. ഇലയ്ക്കൊപ്പം പൂവ്, കായ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മുരിങ്ങക്ക ലൈംഗിക ഉത്തേജനം നൽകുന്ന ഒരു വിഭവമാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. മുരിങ്ങയില കർക്കിടകത്തിൽ കഴിക്കരുത് എന്ന് ആയുർവേദത്തിൽ ഒരിടത്തും തന്നെ പറഞ്ഞിട്ടില്ല. നമ്മൾ സാധാരണയായി കർക്കിടകത്തിൽ കഴിക്കാൻ പറയുന്ന പത്തിനം ഇലകളുണ്ട്. ചേനയില, ചേമ്പില, കാച്ചിലിന്റെ ഇല, പയറില, തഴുതാമയില, ചീരയില, മത്തൻ, കുമ്പളം തുടങ്ങിയവയുടെ ഇല, ഇങ്ങനെ പത്ത് തരം ഇലകൾ കർക്കിടകത്തിൽ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഈ കംപ്ലീറ്റ് ഫുഡായ മുരിങ്ങയിലയെ ഒട്ടു പറഞ്ഞിട്ടുമില്ല. ഇതൊക്കെയാവാം മുരിങ്ങയിലയെ പറ്റി ഇത്തരത്തിൽ അന്ധവിശ്വാസം പ്രചരിക്കുന്നതിന്റെ ഒരു കാര്യം. പൂർവികർ കർക്കിടകത്തിൽ മുരിങ്ങയില ഒഴിവാക്കിയിരുന്നു എന്നത് വാസ്തവം തന്നെയാണ്. അതിന്റെ കാരണം മുരിങ്ങയിലയിൽ വിഷമുണ്ട് എന്നതുകൊണ്ടല്ല. മുരിങ്ങയില കർക്കിടകത്തിൽ ഒഴിവാക്കണം എന്ന് പറയുന്നതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമതായി, മുരിങ്ങയിലയിൽ വളരെ ഉയർന്ന അളവിൽ സെല്ലുലോസ് അടങ്ങിയിട്ടുണ്ട്. സെല്ലുലോസ് ഇലകളിൽ കാണുന്ന ഒരു കണ്ടന്റ് ആണ്. ഇവ ദഹിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സെല്ലുലേസ് എന്നൊരു എൻസൈം വേണം. നിർഭാഗ്യവശാൽ മനുഷ്യ ശരീരത്തിൽ സെല്ലുലേസ് ഇല്ല. പിന്നെങ്ങനെയാണ് മുരിങ്ങയില കഴിച്ചാൽ നമുക്ക് ഉപകാരപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, മുരിങ്ങയില നമ്മൾ പാകം ചെയ്ത് കഴിക്കുമ്പോൾ ഇതിനകത്തുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിലെ എൻസൈം കുറെയൊക്കെ ദഹിപ്പിക്കുകയും ബാക്കിയുള്ള ഫൈബർ മലത്തിൽ കൂടി പുറത്തു പോവുകയും ചെയ്യുന്നു. എന്നാൽ കർക്കിടകത്തിൽ കഴിക്കണം എന്ന് പറയുന്ന ഇലകളിലൊക്കെ സെല്ലുലോസിന്റെ അളവ് വളരെ കുറവാണ്.
ഈ സമയം കഴിക്കുമ്പോൾ ദഹിക്കാൻ ബുദ്ധിമുട്ട് വരുന്നില്ല. കർക്കിടക മാസത്തിൽ പൊതുവെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്കൊക്കെ തന്നെ ദഹനശക്തി അല്പം കുറവായിരിക്കും. വളരെ ന്യൂട്രിയൻസ് അടങ്ങിയ മുരിങ്ങയില ഇത്തരം ദഹനശക്തി കുറഞ്ഞ സമയം നമുക്ക് ദഹിക്കണമെന്നില്ല. മറ്റൊരു കാര്യം എന്നത് കർക്കിടക മാസം വരുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ഇത് അതിതീവ്ര മഴക്കാലമാണ്. ഈ കാലങ്ങളിൽ മഴക്കാല രോഗങ്ങളായ, പ്രത്യേകിച്ചും ഉദര രോഗങ്ങളായ കോളറ, വയറിളക്കം, വയറുവേദന, ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ കൂടുതലായി ഉണ്ടാകാം. ഇത്തരത്തിൽ ദഹനശേഷി കുറഞ്ഞിരിക്കുന്ന സമയത്ത് ദഹിക്കാൻ പാടുള്ള മുരിങ്ങയില കഴിച്ചാൽ വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുപോലെ കർക്കിടകത്തിൽ മുരിങ്ങയില ഒഴിവാക്കാൻ അടിസ്ഥാനപരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുരിങ്ങയിലയിൽ നീസിമൈൻ എന്ന രാസപദാർത്ഥമുണ്ട്. ഇത് നല്ല ശോധന നൽകാൻ ഫൈബറുകൾക്കൊപ്പം നമ്മെ സഹായിക്കുന്ന ഒരു രാസഘടകമാണ്. കർക്കിടകത്തിൽ ആ കാരണം കൊണ്ട് തന്നെ നമുക്ക് വയറിളക്കം പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ കൊഴുപ്പിനെ കളയുന്നതിന് മുരിങ്ങയില വളരെ നല്ലതാണ്. എന്നാൽ മഴക്കാലത്ത് ശരീരത്തിന്റെ ഊഷ്മാവ് നിലനിർത്തുന്നത് കൂടുതൽ കൊഴുപ്പ് ആവശ്യമായി വരുന്നു. ഇതുകൊണ്ട് കൂടിയും കൊണ്ടാണ് കർക്കിടകത്തിൽ മുരിങ്ങയില നിഷിദ്ധം എന്ന രീതി പണ്ട് പിന്തുടർന്നു വന്നിരുന്നത്. പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത ഒരാൾക്ക് മുരിങ്ങയില മറ്റ് ഇലകളെ പോലെ തന്നെ കഴിക്കാം. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കർക്കിടക മാസം നമ്മൾ ഇത് കറി വെക്കുമ്പോൾ നന്നായി വേവിച്ച് കഴിക്കണം എന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ പൊടിച്ച പൊടി ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ കറിയുടെയോ ഒക്കെ കൂടെ ചേർത്ത് കഴിക്കുന്നതിലും വലിയ തെറ്റില്ല. ഈ കർക്കിടക മാസത്തിൽ പലരുടെയും മനസ്സിലുള്ള ഒരു സംശയത്തിന്റെ ഉത്തരമാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്തത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകും വിധം ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.